ഭാവിയിൽ അധ്യാപകരാകാൻ പോകുന്ന പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് H S A social സയൻസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കാണ്. ഏറ്റവും പുതിയ സിലബസ് ക്രമത്തിലാണ് പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അമ്പതിലധികം സെറ്റ് ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളുമാണ് ഈ പുസ്തകത്തിൽ വരുന്നത്. ആദ്യമായി എച്ച് എസ് എ സോഷ്യൽ സയൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനാറ് വർഷങ്ങളിലെ ചോദ്യ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത്. പാർട്ട് എയിലെ മൂന്ന് മൊഡ്യൂളുകളിൽ നിന്നായി നാൽപ്പത്തിയെട്ട് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളും കൊടുത്തിട്ടുണ്ട്. പാർട്ട് ബിയിലെ ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, ജോഗ്രഫി എന്നിവയിലെ എട്ട് മൊഡ്യൂളുകളിലെ ഇരുപത് സെറ്റ് വീതം ചോദ്യ പേപ്പറുകളും ഉത്തരങ്ങളും ആണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ പാർട്ട് ബിന്ന് എൺപത് സെറ്റ് ക്വസ്റ്റ്യൻ പേപ്പറുകളും അവയുടെ ഉത്തരങ്ങളുമാണ് കിട്ടുന്നത്. വളരെ കൃത്യമായി തയ്യാറാക്കിയ പുസ്തകം തന്നെയാണിത്. H S A social science പരീക്ഷയുടെ അവസാനഘട്ട തയ്യാറെടുപ്പിനാണ് ഈ പുസ്തകം നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. മൂന്ന് ദിവസത്തിനകം ഹോം ഡെലിവറിയായ പുസ്തകം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് പുസ്തകത്തിന് വിലയായി വരുന്നത്. ആനന്ദ് പബ്ലിക്കേഷനാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ ആവർത്തിച്ച് പഠിക്കാനും ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ മനസ്സിലാക്കാനും ആവർത്തന സ്വഭാവമുള്ള ചോദ്യങ്ങളെ പഠിക്കാനൊക്കെ പുസ്തകം നിങ്ങളെ സഹായിക്കും. പുസ്തകം ആവശ്യമുള്ളവർ ഞങ്ങളുമായി കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ മറ്റുള്ള പുസ്തകങ്ങളെക്കുറിച്ച് അറിയാനായി ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Wish you all the best.